പണ്ടത്തെ കുറച്ച് ഫോട്ടോസാണ് കേട്ടോ. സെറം യൂസ് ചെയ്യുന്നതിന് മുന്നേ അത്യാവശ്യം ഡാർക്കൊക്കെ ആയിരുന്നു. സെറം യൂസ് ചെയ്തതിന് ശേഷം ഒരുപാട് മാറ്റം എന്നല്ല, ചെറിയ ചെറിയ മാറ്റങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ കമൻസും കാര്യങ്ങളും ഞാൻ ഇതിനോട് ചേർക്കുന്നുണ്ട് കേട്ടോ. കാരണം 2 വർഷം മുന്നുള്ളൊരു വീഡിയോ ആയിരുന്നു, അതും വീണ്ടും ചെയ്യണമെന്ന് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും എങ്ങനെയൊന്ന് പറഞ്ഞു തരുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം.
ഹായ്, ഞാൻ 2 വർഷം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇപ്പോൾ കുറേ നാളായി ഞാൻ വീഡിയോ ചെയ്തിട്ട്. ആ 2 വർഷം മുന്നേ ചെയ്തൊരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്കിൻ ബ്രൈറ്റനിങ് സെറത്തിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടി, ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് നല്ലതായിരുന്നൊക്കെ അതിന് തന്നെ ആ ഒരു വീഡിയോയിൽ തന്നെ കമൻറ്റ്സ് ഒരുപാട് പേര് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമൻസുകൾ കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ മേളിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് വേറെ യൂസേജസ്, അതൊക്കെ എങ്ങനെ യൂസ് ചെയ്യാം എന്നൊക്കെ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നു ആ സമയത്തും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഇന്ന് ആ വീഡിയോസും കാര്യങ്ങളൊക്കെ, അതായത് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇന്ന് പറയാമെന്ന് വിചാരിച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ സെറം ഒന്നുകൂടെ ഉണ്ടാക്കാം, പിന്നെ അതിൻ്റെ ബെനിഫിറ്റ്സ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് വീട്ടിലേക്ക് പോകാം.
നമുക്ക് ഇങ്ങനത്തെ ഒരു ഗ്ലാസ് ബോട്ടിൽ നമുക്ക് മെയിനായിട്ട് വേണം. നമുക്ക് ഗ്ലാസ് ബോട്ടിൽ സൂക്ഷിക്കാനുണ്ട് കുറച്ചുകൂടി സേഫ് എന്ന് പറയുന്നത്. പ്ലാസ്റ്റിക് ബോട്ടിൽ സൂക്ഷിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കൊരു ഇതുപോലത്തെ ഒരു ബോട്ടിൽ എടുക്കാം. നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ ചെറിയ കുഞ്ഞുങ്ങൾക്ക് മരുന്ന് വാങ്ങിക്കുന്ന കുപ്പി ഉണ്ടല്ലോ, തുള്ളി മരുന്ന് വാങ്ങിക്കുന്ന കുപ്പി, അത് വാങ്ങിച്ചിട്ട് ആ മരുന്ന് കളഞ്ഞിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ചെറിയൊരു ഗ്ലാസ് ബോട്ടിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇത് ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓറഞ്ച് പീൽ പൗഡറാണ് കേട്ടോ. ഇത് ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഇത് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോസ് വാട്ടർ വേണം, പിന്നെ ഗ്ലിസറിൻ വേണം, പിന്നെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ, പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹണിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻ്റാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത് കേട്ടോ.
ഞാൻ ഓറഞ്ച് പീൽ പൗഡർ ഞാൻ റോസ് വാട്ടറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഏകദേശം ഇതൊന്ന് നല്ല രീതിയിലൊന്ന് കുതിരാനായിട്ട് ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഈ നമ്മളെ പൊടിയുടെ ഈ തരികളൊന്നും ഇല്ലാണ്ട് തന്നെ ഒരു വെള്ളം പോലെ രീതിയിൽ നമുക്കൊന്ന് അരിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അരിക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് കുതിരട്ടെ.
അപ്പോൾ നമ്മുടെ ഓറഞ്ച് പീൽ പൗഡർ നല്ല രീതിയിൽ കുതിർന്നിട്ടുണ്ട് നമ്മുടെ റോസ് വാട്ടറിൽ. അപ്പോൾ നമുക്ക് നല്ല രീതിയിലൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ തരികളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ തന്നെ ഒരു വെള്ളം പോലെ നമുക്കത് കിട്ടും കേട്ടോ. നമുക്ക് ഇതുപോലത്തെ ഒരു തുണിയിൽ നമ്മൾ അരിച്ചെടുത്താൽ മാത്രം മതി. അതിനുശേഷം നമ്മുടെ ഹണി കുറച്ച് ചേർക്കാം, ഒരു അര ടീസ്പൂണോളം ചേർക്കാം. നമ്മുടെ ഇഷ്ടം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചേർക്കാം. പിന്നീട് ഇത് വൈറ്റമിൻ ഇ ക്യാപ്സിലുണ്ട്, ഒന്നോ രണ്ടോ നമുക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഒരെണ്ണം യൂസ് ചെയ്യുന്നുള്ളൂ, എടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് ഗ്ലിസറിനാണ് വേണ്ടത്. ഗ്ലിസറിനും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയാണ്. ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ഒരു ഗ്ലാസ് ബോളിൽ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ് കേട്ടോ. കാരണം ഇത് വളരെ സേഫാണ്. കാരണം ഏകദേശം ഒരു 3-4 ദിവസം വരെ നമുക്ക് പുറത്ത് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ.
ഇതാണ് കേട്ടോ നമ്മുടെ സെറം. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ സെറമാണ്. ഇതിനകത്ത് നമ്മൾ ചെയ്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓറഞ്ച് പീൽ പൗഡർ, അത് നമ്മൾ റോസ് വാട്ടറിലൊന്ന് കുതിർത്തി വെച്ചിട്ട് ഒരു അരമണിക്കൂറിൽ 15 മിനിറ്റോളം കുതിർത്തി വെച്ചിട്ട് ഒരു വെള്ള തുണിയിലോ ഏതെങ്കിലും ഒരു തുണിയിൽ നല്ല രീതിയിലൊന്ന് അരിച്ചെടുക്കണം. അതിനുശേഷം ഗ്ലിസറിൻ, കുറച്ച് ഗ്ലിസറിൻ ചേർക്കുക, പിന്നെ ഹണി, പിന്നെ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ. ഇത്രയാണ് ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെയും അതുപോലെ തന്നെ രാത്രി നമുക്ക് യൂസ് ചെയ്യാം. രാത്രി നമ്മൾ ഇത് യൂസ് ചെയ്തിട്ട് കിടന്നുറങ്ങി രാവിലെ വാഷ് ചെയ്ത് കളയാം. പിന്നെ ഇത് മേക്കപ്പ് യൂസ് ചെയ്തതിന് മുന്നേ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സെറല്ല കേട്ടോ, ഇത് ഹോം മെയ്ഡ് സെറാണ്. ഏകദേശം നമുക്കൊരു 3 മുതൽ 4 ദിവസം വരെ നമുക്ക് പുറത്ത് യൂസ് ചെയ്യാം, പുറത്ത് വെച്ച് യൂസ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് നേരം പുറത്ത് വെച്ചതിന് ശേഷം മാത്രം നമ്മളിത് എടുത്ത് യൂസ് ചെയ്യുക കേട്ടോ. അല്ലാതെ ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുത്തിട്ട് യൂസ് ചെയ്യാൻ നോക്കരുത്, കാരണം ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ തണുപ്പൊക്കെ മാറിയിട്ട് നമ്മളൊന്ന് യൂസ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. കാരണം ഇത് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൻ്റെ ഡിസ്കളറേഷൻസ് മാറും. അതുപോലെ തന്നെ കരിവാളിപ്പ്, ഈ നമുക്ക് കുരുക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷമുള്ള പാടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് റെഗുലർലി യൂസ് ചെയ്യണം. ഇപ്പോൾ ഇന്ന് യൂസ് ചെയ്തിട്ട് നാളെ വെളുക്കണം, നാളെ തന്നെ പാട് പോകണം, നാളെ തന്നെ പിഗ്മെൻറ്റേഷൻസ് പോകണം, ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ പോകണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മിറാക്കിളൊന്നുമല്ല. നമ്മളെല്ലാം യൂസ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് എല്ലാത്തിനും റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ഇതൊരു മിറാക്കിളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിറാക്കിളൊന്നുമല്ല. നമ്മൾ എന്ത് കാര്യം യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്കൊരു റിസൾട്ട് കിട്ടണമെങ്കിൽ ഏകദേശം കുറച്ച് ടൈം എടുക്കും. കൂടി വന്നൊരു 1 മന്ത് അല്ലെങ്കിൽ 2 മന്തൊക്കെ എടുക്കും എന്ത് സാധനം യൂസ് ചെയ്ത് കഴിഞ്ഞാലും. അല്ലെങ്കിൽ അത്രയെങ്കിലും സ്റ്റിറോയിഡൊക്കെ അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്താലാണ് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുക ഒക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഒരു 1 വീക്കൊക്കെ ആകുമ്പോഴേക്കും യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഒരു ചേഞ്ചസ് നമുക്ക് വരും കേട്ടോ, ഈ ഒരു സെറം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. കാരണം ഇത് ഫുള്ളി ഓർഗാനിക് ആണ്. ഇത് സ്മെല്ലിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇത് ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ടോ ഒന്നും നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടൊരു സാധനങ്ങളും നമ്മളിതിനകത്ത് ചേർക്കുന്നില്ല. അതുകൊണ്ട് 100% നാച്ചുറലായിട്ടുള്ളൊരു സാധനമാണ് ഇപ്പോൾ ഇത് നമ്മുടെ കയ്യിലിരിക്കുന്ന സെറം എന്ന് പറയണത്. കാരണം ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടുന്നില്ല, ഒരുപാട് പേർക്ക് ഒരുപാട് പൈസ പോയി, സെറം വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് പൈസ പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നമുക്ക് യൂസേജസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലൊരു ഗ്ലാസ് ബോട്ടിലാണ് സാധാരണ നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പം. കണ്ടോ, ഞാനിപ്പോൾ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ ഈ പൊട്ട് മാത്രം വെച്ചിട്ടുണ്ട്. ആ പൊട്ടൊന്ന് എടുക്കാണ്. അതിനുശേഷം ഇതുപോലെ ഫേസിലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഫേസൊക്കെ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക.
ചിലതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ചില സെറം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മേക്കപ്പ് യൂസ് ചെയ്തതിന് മുന്നായിട്ട് യൂസ് ചെയ്യുന്ന സെറമുണ്ട്. ഇത് അങ്ങനത്തെ സെറമല്ല കേട്ടോ. നമ്മൾ രാവിലെ കുളിക്കുന്നതിന് മുന്നായിട്ടൊന്ന് യൂസ് ചെയ്ത് മസാജ് ചെയ്യാം. പിന്നെ രാത്രി കിടക്കുന്നതിന് മുന്നായിട്ടൊന്ന് യൂസ് ചെയ്തിട്ട് കിടന്നുറങ്ങാം. പിറ്റേ ദിവസം ഒന്ന് വാഷ് ചെയ്യാം. അങ്ങനെ യൂസ് ചെയ്യുന്നൊരു സെറാണ് കേട്ടോ ഇത്. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. ഏകദേശം ഒരു 1 വീക്ക് 2 വീക്കൊക്കെ ആകുമ്പോഴേക്കും നല്ലൊരു ചേഞ്ചസ് നമ്മുടെ ഫേസിനൊക്കെ ഉണ്ടാകും. ഫേസ്, നെക്ക് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം, വളരെ നല്ലതായിരിക്കും. പിന്നെ ചോദിക്കുന്ന ചോദ്യങ്ങൾ, ഇത് കുറേ നാൾ നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കണമെന്നൊക്കെ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇത്രയാണ് ഈ ഒരു സെറം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ രാവിലെയും വൈകിട്ടും നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു 2 വീക്കുകളൊക്കെ നമുക്ക് ശരിക്കും ഉണ്ടാവത്തുള്ളൂ. കാരണം കുറേ ഇല്ലല്ലോ ഈ സാധനം, ഇതൊരു 30 ml അല്ലേ ഉള്ളൂ, ഒരുപാടില്ല. അപ്പം അത് അതിൻ്റെ നമ്മുടെ യൂസേജസ് അനുസരിച്ചിരിക്കും തീരണതും, പിന്നെ നമ്മൾ വീണ്ടും ഉണ്ടാക്കണോ എന്നൊക്കെ. പിന്നെ എന്ത് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം യൂസ് ചെയ്യാം. ചില ആൾക്കാർക്ക് എല്ലാം പറ്റണമെന്നില്ല. ഇപ്പം ഞാൻ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളായാലും അതുപോലെ തന്നെ തേനായാലും ഹണി ആയാലും ചില ഗ്ലിസറിൻ ആയാലും ചില ആൾക്കാർക്കൊക്കെ സ്യൂട്ടബിൾ ആവണമെന്നില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് നോക്കിയിട്ട് എല്ലാവരുടെ സ്കിൻ ടൈപ്പിന് സ്യൂട്ടബിൾ ആണെങ്കിൽ മാത്രം ഒന്ന് യൂസ് ചെയ്യുക. പിന്നെ എൻ്റെ സ്കിന്നിന് കുഴപ്പമില്ല. എൻ്റെ സ്കിന്നിന്ന് വെച്ച് കഴിഞ്ഞാൽ രക്തചന്ദനം അതുപോലെ തന്നെ മഞ്ഞളൊക്കെ യൂസ് ചെയ്താലാണ് എൻ്റെ സ്കിന്നിന് അലർജി ഉള്ളത്. പിന്നെ സ്കിന്നൊന്ന് ഡാർക്കായി പോവുകയൊക്കെ അങ്ങനെ വരുന്നത്. ചില ആൾക്കാർക്കൊന്നും എന്ത് യൂസ് ചെയ്താലും കുഴപ്പമുണ്ടാവില്ല. ചില ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്കിന്നിൽ പിമ്പിൾസും അതുപോലെ തന്നെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കുഞ്ഞു കുഞ്ഞു കുരുക്കളുണ്ടാവാം, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ ഒന്ന് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് മാത്രം ഇത് യൂസ് ചെയ്യാം കേട്ടോ. കാരണം ഇത് 100% നാച്ചുറലായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമുക്ക് എത്രത്തോളം എഫക്റ്റീവാണ് നമ്മൾ ഉണ്ടാക്കുന്നതിനനുസരിച്ചിരിക്കും. പിന്നെ എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഒത്തു കഴിഞ്ഞാലാണോ ഉണ്ടാക്കാൻ പറ്റുകയെന്ന് വേറൊരു ചോദ്യമുണ്ട്. എല്ലാ ഇൻഗ്രീഡിയൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ വാങ്ങിക്കുന്നതിന് ഒരുപാട് പൈസയൊന്നും ആവത്തില്ല. അത്യാവശ്യം ഇത് ഒരു പ്രാവശ്യം ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് തീർന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ഉണ്ടാക്കി യൂസ് ചെയ്യാമല്ലോ. അങ്ങനെ ഒരുപാട് പൈസ ആകുന്നില്ലല്ലോ. പിന്നെ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം കടകളിൽ നിന്ന് കിട്ടുന്നതാണ്. പിന്നെ ഓറഞ്ച് പീൽ പൗഡർ ആണെങ്കിൽ ഇപ്പോൾ തന്നെയായാലും നേരത്തെ ആയുർവേദ ഷോപ്പുകളിൽ മാത്രമേ കിട്ടുമായിരുന്നുള്ളൂ. ഇപ്പം എല്ലാ ലേഡീസ് സ്റ്റോറിലും കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ചോദിച്ചു നോക്കുക. ചില ആൾക്കാർക്ക് ഓറഞ്ച് പീൽ പൗഡർ കിട്ടത്തില്ല, എവിടെ നിന്ന് കിട്ടാന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഓൺലൈൻ സ്റ്റോറിൽ നിന്നും കിട്ടാറുണ്ട് കേട്ടോ. 40 രൂപയുള്ളൂ. ആയുർവേദ കടയിലൊക്കെ 40 രൂപയുള്ളൂ. വേറെ എവിടെ എത്ര രൂപയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആയുർവേദ ഷോപ്പിൽ നിന്നാണ് വാങ്ങിക്കാറ് കേട്ടോ. പിന്നെ ചോദിക്കുന്ന ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആണുങ്ങൾക്കും യൂസ് ചെയ്യാമോ എന്ന് ചോദിക്കാറുണ്ട്. ആണുങ്ങൾക്ക് യൂസ് ചെയ്യുന്നത് മഞ്ഞളൊന്നും യൂസ് ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ ആണുങ്ങൾക്ക് യൂസ് ചെയ്യാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കുഞ്ഞു കുട്ടികൾക്ക് യൂസ് ചെയ്യാമോ എന്ന് ചോദിക്കുന്നുണ്ട്. കുഞ്ഞു കുട്ടികളെന്ന് പറയുമ്പോൾ ഞാൻ ഏകദേശം ഒരു 18 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഇത് റെക്കമെൻഡ് ചെയ്യുള്ളൂ.
അതിന് തൊട്ട് മുന്നുള്ളവർക്ക് എനിക്ക് താല്പര്യമില്ല. ഞാൻ 18 വയസ്സിന് മുകളിലുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു സെറം എന്ന് പറയണത്. പിന്നെ എല്ലാ കുഞ്ഞു കുട്ടികൾക്കും ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇറിറ്റേഷൻസ് ഉണ്ടാവുമെന്ന് നമുക്കറിയില്ലല്ലോ. എല്ലാവരുടെ സ്കിൻ ടൈപ്പ് ഒരുപോലെ അല്ലല്ലോ. അപ്പം അതുകൊണ്ടാണ്. അപ്പം എന്തായാലും ഇത് യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ എങ്ങനെ വന്നു കഴിഞ്ഞാലും എന്നുണ്ടാക്കി ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഒരു പിക്ചർ ഇപ്പോൾ എടുത്ത് വെക്കാം. അതിനുശേഷം ഒരു 1 വീക്ക് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ചേഞ്ചസ് എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ റിസൾട്ട് കിട്ടുന്നുണ്ടോ, എന്തെങ്കിലും ചേഞ്ചസ് വരുന്നുണ്ടോ, എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ താഴെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാട്ടെ. കാരണം ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയൊരു സെറാണ്. അപ്പോൾ അതുകൊണ്ട് ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ വീണ്ടും ഒന്ന് ചെയ്ത് നോക്കാം. എന്നിട്ട് എങ്ങനെ വന്നു കഴിഞ്ഞാലും കമൻറ്റ് ബോക്സിലൊന്ന് പറയട്ടോ. പിന്നെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡാർക്ക് സ്പോട്ട്സ്, അങ്ങനെ പിഗ്മെൻറ്റേഷൻസ് അങ്ങനെയൊക്കെ പോകാനുള്ള ചെറിയ ചെറിയ ടിപ്സ് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ട്. എന്തായാലും ചെയ്യാട്ടോ, ചെയ്യാതിരിക്കില്ല. പിന്നെ നിങ്ങളാണല്ലോ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്, അപ്പോൾ നമ്മളെന്തായാലും ചെയ്യാതിരിക്കത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ചെയ്യും. അപ്പോൾ എന്തായാലും എന്തെങ്കിലും ഫീഡ്ബാക്ക് കാര്യങ്ങൾ എങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.